വർക്ക് ചെയ്യാണല്ലേ?
അതെ.
വർക്ക് എക്സ്പീരിയൻസിനെ കുറിച്ചൊന്ന് ഷെയർ ചെയ്യാമോ?
ഞാനിപ്പോൾ എടപ്പാൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യലെടുത്തിട്ട് നാല് മാസമായി. അവിടെ അക്കൗണ്ടൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യണത്.
നല്ലൊരു പോസ്റ്റ് ആയിട്ടുള്ള അക്കൗണ്ടിങ്ങിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? Very good. So എന്ത് കോഴ്സായിരുന്നു ചൂസ് ചെയ്തിരുന്നത് ഈ ഒരു ജോലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്?
അപ്പം ഞാൻ I T അക്കാദമിയിലെ ടാലി ജി എസ് ടി കോഴ്സാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതൊരു പത്ത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം ഒരു മൂന്ന് മാസമൊക്കെ ഞാൻ പുറത്തൊക്കെ അന്വേഷിച്ചപ്പോൾ മൂന്ന് മാസമെങ്കിലൊക്കെ വേണമെന്നിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ വന്ന് ഞാൻ എനിക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് എന്തോ I T അക്കാദമിൻ്റെ ആ ഒരു പവറായിരിക്കാം പത്ത് ദിവസം കൊണ്ട് അത്രയും കറക്റ്റിൽ ആ നോട്ടൊക്കെ നമുക്ക് അത്രയും ഒരു നമുക്ക് പിന്നീടും എന്താണ് യൂസ് ചെയ്യാന്നുള്ള അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇവിടുന്ന് ക്ലിയർ ആക്കി തന്നിട്ടുള്ളത്.
ഒരുപാട് സ്ഥാപനങ്ങൾ അക്കൗണ്ടിങ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് I T academy choose ചെയ്തത്?
ഞാൻ വേറെ സ്ഥാപനത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അന്വേഷിച്ചും ചെയ്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടുത്തെ ക്ലാസ്സുകൾ കുറച്ച് പോയപ്പോൾ തന്നെ ഓക്കെ അല്ല തോന്നുക, നമുക്കത് ക്ലിയർ ആവണില്ല എന്നുള്ളൊരു ഫീല് തോന്നിയപ്പോൾ I T അക്കാദമിനെ സമീപിച്ചതാണ്.
I T academy സമീപിച്ച കാര്യം പറഞ്ഞു. ഏത് വഴിയാണ് I T അക്കാഡമിയിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാൻ I T അക്കാദമിയിൽ ഫാമിലി മെമ്പറാണ്.
അങ്ങനെ
അതെങ്ങനെയാ വെച്ചാൽ ഞാനിവിടെ ടി ടി സി പഠിച്ചതാണ്. ഞാനിവിടെ ടി ടി സി കഴിഞ്ഞ് ഇവിടുത്തെ എക്സാമും കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിൻ്റെ മുന്നേ തന്നെ നാട്ടിൽ ഒരു സ്കൂളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് സ്കൂളിൽ കിട്ടിയ ടീച്ചറും ഞാൻ പ്രിൻസിപ്പളും കൂടെ ആയിരുന്നു. അഞ്ച് വർഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ചെറിയൊരു മാറ്റം എന്നുള്ള എനിക്ക് പിന്നെ ഞാൻ അങ്ങനെ ഗൾഫ് പോവുക അങ്ങനെയൊക്കെ ആ ഒരു ഇതൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ മാറിയതാണ്.
ഇനി ഒരുപാട് കുട്ടികൾ അക്കൗണ്ടിങ് പഠിക്കാൻ വേണ്ടി കാത്തിരിക്കണം. നമുക്കറിയാം ഇപ്പൊ കമ്പ്യൂട്ടർ യുഗമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ പഠിക്കാൻ വരുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയണേ, അക്കൗണ്ടിങ് കോഴ്സ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ I T academy തന്നെയാണ്. കാരണം ഇവിടെ വന്ന് സാറ്, അതാ സാറ് സുബ്രഹ്മണ്യ സാറ്, എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, അത്രയും സ്പീഡിൽ, എന്നാൽ സ്പീഡുണ്ട് വിചാരിച്ചിട്ട് നമുക്കിത് മനസ്സിലാവാത്ത പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയും ക്ലിയർ ആയിട്ടാണ് എടുത്തു തന്നിട്ടുള്ളത്. അപ്പോൾ ആ സാറ്, അതേപോലെ തന്നെ നിഷാദ് സാറ്, നിഷാദ് സാറെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. നിഷാദ് സാറാണല്ലോ ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഈ I T academy എന്ന് പറയുന്നത് എന്തായാലും ഇനി ഇതിലേറെ ഉയർച്ചയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.